സിഹിറിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ സംസാരിക്കുന്നത്. സിഹിറിനെ കുറിച്ച് പല വീഡിയോകൾ നമ്മൾ ചെയ്തതാണ്. ഇത് അതിൻ്റെ മറ്റൊരു രൂപമാണ്. നമുക്ക് സിഹിർ ബാധിച്ചിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ, നിനക്ക് സിഹിർ ബാധിച്ചിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ, സിഹിർ ബാധിച്ചിട്ടുണ്ടോ എന്ന് എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും, എങ്ങനെ നമ്മൾ മനസ്സിലാക്കും? ഇൻഷാ അല്ലാഹ് ആ സിഹിറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ നമ്മുടെ വീടുകളിൽ ചെയ്യാൻ കഴിയുന്ന, സ്വയം ചെയ്യാൻ കഴിയുന്ന പരിഹാരമാർഗം എന്താണ്? വളരെ വ്യക്തമായി നമ്മൾ സംസാരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മുഴുവനായി നമ്മൾ കേൾക്കുക, സിഹിറിന്റെ ഗൗരവം മനസ്സിലാക്കുക, അതിനെ പ്രതിരോധിക്കാനുള്ള അമാലുകൾ നമ്മൾ തിരിച്ചറിയുക, ഉപയോഗിക്കുക, പരിഹാരം കണ്ടെത്തുക. ഇൻഷാ അല്ലാഹ് മജ്ലിസിന്റെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്ന്, ളാലിമികളുടെ ദുൽമിൽ നിന്ന്, ഹാസിദികളുടെ ഹസദിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സലാമത്ത് നൽകട്ടെ, മോചനം നൽകട്ടെ, രക്ഷ നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സിഹിറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പലപ്പോഴും നമ്മൾ പല രൂപത്തിലും സിഹിറുമായി ബന്ധപ്പെട്ട പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്, പല മജ്ലിസുകളിലും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. മറ്റൊരു വെർഷനാണ്, മറ്റൊരു രൂപമാണ്, മറ്റൊരു ടൈപ്പാണ് സിഹിർ എന്നുള്ളത്. അത് വലിയ പാപമാണ്, കൊടും ദോഷമാണ്, വലിയ കുറ്റമാണ്. സബ്ഉൽ മുബിഖാത്ത്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ ചെറിയ പാപങ്ങളുണ്ട്, വലിയ പാപങ്ങളുണ്ട്, വൻ പാപങ്ങളുണ്ട്. ഇങ്ങനെ സബ്ഉൽ മുബിഖാത്ത് എന്നറിയപ്പെടുന്ന അതികഠിനമായ ഗൗരവമേറിയ പാപങ്ങളൊക്കെ ഉണ്ട്. ആ സബ്ഉൽ മുബിഖാത്തിൽ പെട്ടതാണ് സിഹിർ ചെയ്യുക, മാരണം ചെയ്യുക എന്നുള്ളത്. ഈ പിശാചിനെ സന്തോഷപ്പെടുത്തി പിശാചിൽ നിന്ന് സഹായം തേടി ചില ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്നതിനാണല്ലോ സിഹിർ എന്ന് പറയാം. അപ്പൊ അങ്ങനെ സിഹിർ ചെയ്യുക എന്നുള്ളത് വലിയ പാപമാണ്. തൗബക്ക് വരെ തടസ്സം നിൽക്കുന്ന പാപമാണ്. നമ്മൾ കള്ളു കുടിച്ചു, അല്ലെങ്കിൽ നമ്മൾ വ്യഭിചരിച്ചു, അല്ലെങ്കിൽ നമ്മൾ മറ്റേതെങ്കിലും ദോഷങ്ങൾ ചെയ്തു, ശിർക്ക് വരെ ചെയ്തു എങ്കിൽ പോലും നാം അള്ളാഹുവോട്, ഏറ്റവും വലിയ പാപം ശിർക്കാണല്ലോ, ഇന്ന ശിർക്കലുൽ അളീം. ശിർക്ക് വരെ ചെയ്താൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നാം ഒന്ന് കരഞ്ഞു പറഞ്ഞാല് അള്ളാഹു ആ സമയത്തെ നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരും, യാതൊരു സംശയവുമില്ല. ആത്മാർത്ഥത ഉണ്ടായാൽ മതി. എന്നാൽ ഒരാൾക്ക് സിഹിർ ചെയ്താൽ ആ തൗബ സ്വീകരിക്കണമെങ്കിൽ സിഹ്ർ ചെയ്തയാളുടെ പൊരുത്തം നമ്മൾ മേടിക്കണം. കാരണം അത് മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട പാപമാണ്. മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട പാപങ്ങൾ പൊറുപ്പിക്കാൻ 4 നിബന്ധനയുണ്ട്. ബാക്കിയുള്ള പാപങ്ങളൊക്കെ അള്ളാഹു നമ്മൾ തമ്മിലുള്ള ഇടപാടാണെങ്കിൽ 3 നിബന്ധനയേ ഉള്ളൂ. നമ്മളും മനുഷ്യന്മാരും തമ്മിലുള്ള ഇടപാടാണെങ്കിൽ 4 നിബന്ധന ഉണ്ട്. നാലാമത്തെ നിബന്ധന മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് പൊരുത്തപ്പെടിക്കുക എന്നുള്ളതാണ്. നമ്മളൊരാൾക്ക് സിഹ്ർ ചെയ്താൽ നമുക്ക് പിന്നീട് കുറ്റബോധം വന്നാൽ, എടാ ഞാൻ നിനക്ക് മുമ്പ് സിഹ്ർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന ആ ഒരു പ്രയാസം എത്ര ആളുകൾ അങ്ങനെ പറഞ്ഞ് തൗബ ചെയ്യും. എടി ആയിഷ, നിനക്ക് ഞാൻ സിഹ്ർ ചെയ്തിട്ടുണ്ട്, നിന്റെ മകൾക്ക് ഞാൻ സിഹ്ർ ചെയ്തിട്ടുണ്ട്, നീ പുറത്തു തരണേ, എനിക്ക് പൊരുത്തപ്പെടണേ എന്ന് പറയാൻ എത്ര പ്രയാസമുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും തൗബ ചെയ്യുമോ? അത്രത്തോളം ഈമാനികമായ ആവേശം നമുക്ക് മടങ്ങി വരുമോ? നമുക്കുണ്ടാകുമോ? നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പൊ തൗബക്ക് പോലും തടസ്സം നിൽക്കുന്ന വലിയ പാപമാണ് സിഹ്ർ എന്നുള്ളത്. ആ സിഹ്ർ നാം ചെയ്യുമ്പോൾ അതിലൂടെ അള്ളാഹുവിന്റെ നരകമാണ് നമ്മൾ സ്വന്തമാക്കുന്നത്. ഏതെങ്കിലും ഒരു അനുഗ്രഹം തൻ്റെ പ്രിയപ്പെട്ട സഹോദരനിൽ കണ്ട് കുശുമ്പ് കയറി അസൂയ പൂണ്ട് നമ്മൾ അവന് വേണ്ടിയിട്ട് സിഹ്ർ ചെയ്യുമ്പോൾ ഈ നശ്വരമായ ലോകത്ത് അവൻ്റെ അനുഗ്രഹങ്ങളും അവൻ്റെ വളർച്ചയും കണ്ട് നമുക്ക് ഇരിക്കപ്പുറത്തി കിട്ടുന്നില്ല എങ്കിൽ നാളെ പരലോകത്ത് അവൻ സ്വർഗത്തിലും നമ്മൾ നരകത്തിലും ആണെങ്കിലുള്ള അവസ്ഥ ആലോചിച്ചു. അപ്പൊ സിഹ്ർ എന്ന് പറയുന്ന ആ പണിക്കൊന്നും നമ്മൾ പോകരുത് എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം സിഹ്ർ ബാധിച്ചു എന്ന് കരുതപ്പെടുന്ന ധാരാളം ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായി റബീഉൽ അവ്വലിന്റെ തിരക്കായതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നോക്കാറില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ഗ്രൂപ്പുകളും അതുപോലെ പേഴ്സണൽ മെസ്സേജുകളൊക്കെ പരിശോധിച്ചപ്പോൾ ഒരുപാട് മെസ്സേജുകളിൽ പല മെസ്സേജുകളും സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എനിക്ക് എന്ന് പറഞ്ഞ് വിളിക്കുന്നവരാണ്. നാട്ടിലുള്ള ആളുകളുണ്ട്, ഗൾഫിലുള്ള ആളുകളുണ്ട്, കച്ചവടക്കാരുണ്ട്, സ്ത്രീകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്നൊക്കെ നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ സിഹ്ർ ബാധിച്ചു എന്ന് തോന്നുന്നത് മൂന്ന് രൂപത്തിലായിട്ട് നമുക്ക് വേർതിരിക്കാം. എനിക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എന്ന് എങ്ങനെ തോന്നുന്നു? അത് മൂന്ന് രൂപത്തിൽ നമ്മൾ വേർതിരിക്കുമ്പോൾ ഒന്നാമത്തെ രൂപം എന്നുള്ളത് നമുക്ക് വരുന്ന മെസ്സേജുകളിൽ നിന്ന് നമ്മുടെ എക്സ്പീരിയൻസ് പറയുകയാണ്. ഒന്നാമത്തെ ചാൻസ്, ഒന്നാമത്തെ സാധ്യത എന്നുള്ളത് വെല്ലുവിളി. ഒരാൾ നമ്മൾ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് സിഹ്ർ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നൽ ആ മനുഷ്യനെ പിടികൂടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് രണ്ടു പേര് കൂടി ഒരു കട തുടങ്ങുകയാണ്. രണ്ടു പേര് കൂടി ആ കട അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇടയ്ക്ക് വെച്ചവർ തമ്മിൽ വഴക്കാവുകയാണ്. വഴക്കാകുമ്പോൾ സ്വാഭാവികമായും നിന്നെ ഞാൻ കാണിച്ചു തരടാ എന്ന് പറഞ്ഞ് തൻ്റെ പാർട്ട്ണർ, തൻ്റെ കൂടെ ഉണ്ടായിരുന്നയാള് അവൻ ഇറങ്ങിപ്പോയി മറ്റൊരു കടയിടുകയാണ്. അതിനുശേഷം എന്ത് സംഭവിക്കുമ്പോഴും ഇവന് ഭയമാണ്.
കുറച്ച് കച്ചവടം കുറയുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് നഷ്ടത്തിൽ വരുമ്പോൾ, സ്വാഭാവികമാണ് കച്ചവടമാകുമ്പോൾ ചിലപ്പോൾ വർധനവുണ്ടാവും, ചിലപ്പോൾ കുറവുണ്ടാകും, സ്വാഭാവികമായ വിഷയമാണ്. എന്തെങ്കിലും ഒരു കുറവുണ്ടാകുമ്പോഴേക്കും ഇവൻ എന്തെങ്കിലും ചെയ്തു വെച്ചോ, എൻ്റെ കച്ചവടം തകരാനെന്നുള്ള ചിന്ത, ആ ചിന്ത നമ്മളെ പിടികൂടുകയാണ്. എനിക്ക് സിഹ്റ് ബാധിച്ചിട്ടുണ്ട്, എൻ്റെ സ്ഥാപനത്തിന് സിഹ്റ് ബാധിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അതാണ് വെല്ലുവിളിയെ ഭയപ്പെടുന്ന ആളുകൾ. ഈ വെല്ലുവിളിക്കുന്ന ആളുകളുണ്ടല്ലോ, 70% ദുർബലരാണ് എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. വെല്ലുവിളിക്കുന്ന ആളുകൾ, ഒന്നും ചെയ്യാനില്ലാത്ത ആളുകൾ, തോൽക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നിന്നെ ഞാൻ കാണിച്ചു തരടാന്ന് പറഞ്ഞ് പോകുന്നവരാണ്. അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല, ദുർബലരാണ് 70% വെല്ലുവിളിക്കുന്ന ആളുകൾ. കുറച്ചൊക്കെ മനക്കരുത്തുള്ള ആളുകളാണെങ്കിൽ ആ പ്രശ്നം അവിടെ തന്നെ ഒന്നോ രണ്ടോ പൊട്ടിച്ച് ആ ഇടപാട് അവിടെ തീർക്കുമെന്നുള്ളതാണ്. അപ്പോൾ ദുർബലരായ ആളുകളാണ് വെല്ലുവിളിക്കുന്നത്. അതുകൊണ്ട് വെല്ലുവിളിയെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കച്ചവട സ്ഥാപനത്തിന്റെ വിഷയം അവിടെ നിൽക്കട്ടെ, ചിലപ്പോൾ അയൽവാസികൾ തമ്മിൽ പ്രശ്നമുണ്ടാകും, കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാകും, വഴിത്തർക്കമുണ്ടാകും, സുഹൃത്തുക്കൾ തമ്മിൽ പ്രശ്നമുണ്ടാകും. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തൻ്റെ അയൽവാസി ഒന്ന് വെല്ലുവിളിച്ചു, അതിൻ്റെ പേരിലാണ് എനിക്ക് എന്നും പ്രയാസമാണ്, എനിക്കെന്നും സങ്കടമാണ്, അതിനുശേഷം ഞാൻ നേരെ നിന്നിട്ടില്ല, അതിനുശേഷം എൻ്റെ വീട്ടിലെന്നും രോഗമാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു വെല്ലുവിളി നമ്മുടെ നേരെ വരുമ്പോൾ അതിനുശേഷം എനിക്ക് സിഹ്റ് ബാധിച്ചു എന്ന ചിന്ത പല ആളുകളെയും അലട്ടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ ചിന്ത നാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എടുത്ത് കളയേണ്ട ഒരു വിഷയമാണ്. ആ ചിന്ത ഒരുപാട് നമ്മൾ താങ്ങിപ്പിടിച്ച് നടന്നു കഴിഞ്ഞാൽ വലിയ ഒരു ടെൻഷനിലേക്കും ഡിപ്രഷനിലേക്കും എത്തുമെന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ എനിക്ക് സിഹ്റ് ബാധിച്ചിട്ടുണ്ട് എന്ന് കരുതപ്പെടുന്ന വിഭാഗം ആളുകൾ, ആ വിഭാഗത്തിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗം വെല്ലുവിളിക്ക് ശേഷം അവരുടെ മനസ്സിൻ്റെ അകത്തേക്ക് കടന്നു വന്ന സംശയങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. രണ്ടാമത്തെ വിഷയം, എനിക്ക് സിഹ്റ് ബാധിച്ചു എന്ന് തോന്നുന്നത് ഒരു രോഗം പിടിപെടുമ്പോൾ എത്ര മരുന്ന് കഴിച്ചിട്ടും ആ രോഗം മാറുന്നില്ല, എത്ര ഡോക്ടേഴ്സിനെ കണ്ടു ഒരു പരിഹാരമില്ല, വിവിധ വകുപ്പുകളെ കണ്ടു ഒരു പരിഹാരവുമില്ല, എത്ര ടെസ്റ്റുകൾ നടത്തി ഒരു മാറ്റവുമില്ല, എല്ലാ ടെസ്റ്റിലും ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നു, പക്ഷെ രോഗം മാറുന്നില്ല. ഇങ്ങനെ പ്രയാസപ്പെടുമ്പോഴും എനിക്ക് സിഹ്റ് ബാധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കണ്ണേറ് ബാധിച്ചിട്ടുണ്ട് എന്ന് സങ്കല്പിക്കാം, വിചാരിക്കാം, വിശ്വസിക്കാം, കരുതി പോരാം, സ്വാഭാവികമാണ്. അപ്പോൾ എനിക്ക് സിഹ്റ് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള ചിന്ത കടന്നു വരുന്ന രണ്ടാമത്തെ ഒരു വിഷയം എന്നുള്ളത്, എത്ര മരുന്ന് കഴിച്ചിട്ടും എത്ര ടെസ്റ്റ് നടത്തിയിട്ടും ഡോക്ടർമാർ പറയുന്ന ഒരു കുഴപ്പമില്ല, പക്ഷെ അസുഖം മാറുന്നില്ല, അങ്ങനെയുള്ള സാഹചര്യമാണ്. മൂന്നാമത്തെ സാഹചര്യം എന്നുള്ളത് നല്ല സന്തോഷകരമായ ജീവിതം അല്ലെങ്കിൽ നല്ല വളർച്ചയിൽ നല്ല പുരോഗതിയിലുണ്ടായിരുന്ന ഒരു വിഷയം പെട്ടെന്ന് തകർച്ചയിലേക്ക് പോകുക.
പെട്ടെന്ന് പരാജയത്തിലേക്ക് പോവുക. നല്ല സ്നേഹത്തോടെ ജീവിച്ചിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ ഒരു കാരണവും കൂടാതെ അവർക്കിടയിൽ വെറുപ്പ് കാണപ്പെടുക. അല്ലെങ്കിൽ നല്ല നിലക്ക് മുന്നോട്ട് പോയിരുന്ന കച്ചവട സ്ഥാപനങ്ങൾ പെട്ടെന്ന് അതിൻ്റെ ലാഭം താഴേക്ക് വരിക. നന്നായി പാട്ട് പാടിയിരുന്ന ആളുകൾ, നന്നായി പ്രസംഗിച്ചിരുന്ന ആളുകൾ, നന്നായി പഠിച്ചിരുന്ന ആളുകൾ, നന്നായി സ്പോർട്സിലും അതുപോലെ മറ്റുള്ള വിഷയങ്ങളിലോ ഒക്കെ കഴിവ് തെളിയിച്ചിരുന്ന ആളുകൾ ഒരു കാരണവും കൂടാതെ പിറകോട്ട് പിറകോട്ട് വരിക. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ എനിക്ക് സിഹർ സംഭവിച്ചോ കണ്ണേറ് സംഭവിച്ചോ എന്ന് ചിന്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മൂന്ന് വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു. സിഹർ ബാധിച്ചു എന്ന് കരുതപ്പെടുന്ന ആളുകളെ നമ്മൾ തരംതിരിക്കുമ്പോൾ വെല്ലുവിളിക്ക് ശേഷം ഭയപ്പെടുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. രോഗം പിടിപെട്ട് മരുന്ന് കഴിച്ചിട്ടും മറ്റും മാറാതെ സിഹറാണെന്ന് വിചാരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. സിഹറാകാം, സിഹറാകാതിരിക്കാം. അതുപോലെ വളർച്ചകൾ, പുരോഗതികൾ, ഉയർച്ചകൾ, കഴിവുകൾ അതിൽ നിന്നൊക്കെ പുറകോട്ട് വരുമ്പോൾ സിഹറാണ് എന്ന ഒരു തോന്നൽ നമുക്കുണ്ടാകാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് ആത്മീയ പരിഹാര മാർഗങ്ങൾ നമുക്ക് തേടാം. വിശുദ്ധമായ ഖുർആൻ ഫീഹി ശിഫാഉൽ ലിന്നാസ്, എല്ലാത്തിനും അതിൽ പരിഹാരമുണ്ട്. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന, പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽ പരിഹാരമുണ്ട്. വിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ ചില ആയത്തുകൾ, ചില സൂറത്തുകൾ നമുക്ക് പരിഹാരമുണ്ട്. ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം. അതുകൊണ്ട് ആത്മീയ പരിഹാര മാർഗങ്ങൾ നല്ല തഖ്വയുള്ള പണ്ഡിതന്മാരെ സമീപിച്ചുകൊണ്ട് അന്വേഷിക്കുക, പരിഹാരം തേടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇവിടെ ഇങ്ങനെയുള്ള തോന്നലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ സ്വയം ചെയ്തു നോക്കാനുള്ള ചില അമലുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കണ്ണേറ് ബാത്തിലാകാൻ, സിഹർ ബാത്തിലാകാൻ ഏറെ സഹായിക്കുന്ന അത്ഭുതകരമായ ചില ആയത്തുകൾ, ചില സൂറത്തുകൾ. ഒന്നാമത്തെ മാർഗം സൂറത്തുൽ മുൽക്ക് പതിവാക്കുക എന്നുള്ളതാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മുൽക്കിന് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. സൂറത്തുൽ മുൽക്ക് ഖബറിൽ രക്ഷപ്പെടാൻ, പരലോകം രക്ഷപ്പെടാൻ വേണ്ടി മാത്രം നിയ്യത്താക്കി ഓതുന്നവരാണ് നമ്മൾ. എന്നാൽ സൂറത്തുൽ മുൽക്കിന്റെ പിന്നിൽ ഇങ്ങനെയും നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. സൂറത്തുൽ മുൽക്ക് ഈ പ്രയാസങ്ങൾ, ഈ രൂപത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കുള്ള പരിഹാര മാർഗമായിട്ടാണ് ഒന്നാമതായി നമ്മൾ പരിചയപ്പെടുന്നത് സൂറത്തുൽ മുൽക്ക് സുബ്ഹിക്ക് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബിക്ക് ശേഷം നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. ഇനി അതല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു മാർഗം എന്നുള്ളത് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ 102-ാമത്തെ ആയത്തുണ്ട്. أتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت وما يعلمان من أحد حتى يقولا إنما نحن فتنة فلا تكفر فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون.
ഈ ഒരു ആയത്ത് സൂറത്തുൽ ബഖറയുടെ വത്തബോ എന്ന് തുടങ്ങുന്ന ആയത്ത്, 102-ാമത്തെ ആയത്ത്. ഈ ആയത്ത് എല്ലാ ദിവസവും രാത്രി 11 പ്രാവശ്യം നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ് രണ്ടാമത്തെ മാർഗം എന്നുള്ളത്. മൂന്നാമത്തെ ഒരു മാർഗം എന്നുള്ളത് ഒരുപാട് ആത്മീയ പരിഹാര മാർഗങ്ങൾ നമുക്ക് പറയാനുണ്ട്. കോമണായിട്ട് പറയാൻ പറ്റുന്നത് മാത്രമേ നമുക്ക് മജ്ലിസുകളിൽ പറയാൻ പറ്റുള്ളൂ. ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് വ്യത്യസ്തമായ രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും, നമുക്ക് പ്രയോഗിക്കാൻ കഴിയും. കോമൺ ആയിട്ടുള്ള പൊതുവായിട്ടുള്ള ചില വിഷയങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്നിരിക്കൽ സൂറത്തുൽ മുൽക്ക് ഈ പറഞ്ഞ രൂപത്തിൽ ചെയ്യുക, അല്ലെങ്കിൽ സൂറത്തുൽ ബഖറയുടെ 102-ാമത്തെ ആയത്ത് ഈ രൂപത്തിൽ ചെയ്യുക, അല്ലെങ്കിൽ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. നിസാരമായി കാണണ്ട, കേൾക്കുമ്പോൾ ചിലപ്പോൾ നിസാരമായിട്ട് തോന്നും, ഇതാണോ, ഇത് നമുക്കൊക്കെ അറിയണതല്ലേ. ആയിക്കോട്ടെ, സൂറത്തുൽ ഫലക്കിന്റെയും നാസിന്റെയും മഹത്വം അതിന്റെ റിസൾട്ട് നേടിയെടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് ധാരാളം അധികരിപ്പിക്കുക. നിരന്തരം സൂറത്തുൽ ഫലഖ് ഓതുക, നിരന്തരം സൂറത്തുൽ നാസ് ഓതുക. ആ സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കെട്ടിക്കൊടുക്കുകൾ, പ്രയാസങ്ങൾ, സാഹചര്യങ്ങളുടെ സിഹ്ർ, ളാലിമീങ്ങളുടെ ദുൽമ, ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അമാലുകൾ കൊണ്ടുവരാനും അതിൻ്റെ റിസൾട്ട് നേടിയെടുക്കാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. സാഹചര്യങ്ങളുടെ സിഹ്റിൽ നിന്ന്, ളാലിമീങ്ങളുടെ ദുൽമിൽ നിന്ന് അള്ളാഹു നമ്മെ സലാമത്താക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.